മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ദിവസം കർത്താവ് നമുക്ക് നൽകുന്ന സുവിശേഷ ഭാഗം, വലതുവശത്തേക്ക് നീക്കി നീ വലയിടുക, നിനക്ക് ധാരാളമായി കിട്ടും. രാത്രി മുഴുവനും അവർ അധ്വാനിച്ചു. നമ്മളും അധ്വാനിക്കുന്നവരാണ്. രാത്രിയല്ല പകലും നാളുകൾ, മാസങ്ങൾ, വർഷങ്ങൾ അധ്വാനിക്കുന്ന മനുഷ്യരാണ് നമ്മളെല്ലാവരും. പക്ഷേ തമ്പുരാൻ നമ്മളോട് സംസാരിക്കുന്നത് കേട്ട്, അല്ലെ സംസ തമ്പുരാനോട് സംസാരിച്ചുകൊണ്ട് നമ്മൾ അധ്വാനിച്ചാൽ നമ്മുടെ വല കീറിപ്പോകുന്ന രീതിയിൽ മത്സ്യങ്ങളെ പിടിച്ച പത്രോസിൻ്റെ അനുഭവം നമുക്കും ഉണ്ടാവും. പലപ്പോഴും നമ്മുടെ അധ്വാനം വൃഥാവിലാകുന്നത് തമ്പുരാനെ ഓർക്കാതെ നമ്മൾ ചെയ്യുമ്പോഴാണ്. നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളിലെല്ലാം ദൈവവിചാരം നമുക്ക് അതിൻ്റെ കൂടെ നമുക്കുണ്ടാകട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കും പറയാൻ സാധിക്കണം, കർത്താവെ, അങ്ങ് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇവിടെ ഈ പ്രവൃത്തി ചെയ്യുകയാണ്. അത് തമ്പുരാനോട് ചോദിച്ചുകൊണ്ട് ചെയ്യുവാൻ ഇന്നേ ദിവസം നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ വല നിറയുന്ന, അനുഗ്രഹങ്ങളുടെ വല നിറയുന്ന അനുഭവം നമുക്കുണ്ടാവും. അതിന് നമുക്ക് എല്ലാവർക്കും സാധിക്കണം. അതിന് ദൈവവിചാരം നമുക്ക് ഉണ്ടാകണം. ദൈവത്തോട് ചോദിക്കുവാനും കൂടിയാലോചിക്കുവാനും അവിടുത്തെ ആഹ്വാനമനുസരിച്ച് പ്രവർത്തനങ്ങളിൽ മുന്നേറുവാനും ഇന്നേ ദിവസം നമുക്ക് പരിശ്രമിക്കാം. പ്രസാദവരനാഥ നമ്മെ അനുഗ്രഹിക്കട്ടെ.